രണ്ടു ദിവസങ്ങളിലായി നടന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പദയാത്രക്ക് ഞെട്ടരക്കടവിൽ സമാപനമായി.
സർക്കാരിനെതിരെയും കനത്ത തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടുമ്പോൾ, തൊട്ടതിനെല്ലാം തീവിലയായി മാറുമ്പോൾ, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി മാറ്റിക്കൊണ്ട് സ്വന്തം മക്കളുടെയും മരുമകന്റെയും സംരക്ഷിക്കുന്ന പിണറായിക്കെതിരെ കനത്ത തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയും.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും വിശ്വാസ ആചാര സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് കുമരംപുത്തൂർ മണ്ഡലം പ്രസിഡന്റ് കെ ഫിലിപ്പ് നയിച്ച ദ്വിദിന പദയാത്രക്ക് ഞെട്ടരക്കടവിൽ സമാപനമായത്. സമാപന പരിപാടി KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ചരിത്രം പറയുമ്പോൾ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണ നേതൃത്വം ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഭരണ നേട്ടങ്ങളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ ഒരുപാടുണ്ട്. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലക്ക്, ആ സാമ്പത്തിക വളർച്ചക്ക്, ഈ രാജ്യത്തിന്റെ ഭൗതിക സൗകര്യങ്ങളുടെ മാറ്റത്തിന്, നേട്ടത്തിന്, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചക്ക്, എല്ലാ മേഖലയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികളെ സംബന്ധിച്ച് നമുക്ക് അറിയാം. നീണ്ട കാലം ബ്രിട്ടീഷുകാർ ഭരിച്ച് പ്രയാസപ്പെടുത്തി, 2 നൂറ്റാണ്ട് കാലം ബ്രിട്ടീഷുകാരും അതോടൊപ്പം തന്നെ മറ്റു വൈദേശിക ശക്തികളൊക്കെ ഈ രാജ്യത്തെ അടക്കി ഭരിച്ച് ഈ രാജ്യത്തെ മുച്ചൂടും തകർത്ത് തരിപ്പണമാക്കി കടന്നുപോയപ്പോ അങ്ങനെയുള്ള രാജ്യത്തെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിലേക്ക് കിട്ടിയത്. ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോ എല്ലാ രംഗത്തും പ്രയാസങ്ങൾ അനുഭവിച്ച രാജ്യമായിരുന്നു. മരുന്ന് കിട്ടാതെ പ്രയാസപ്പെട്ട് തളർന്നു വീണ് മരിക്കുന്ന പിഞ്ചുമക്കള്, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്ന ജനങ്ങള്, വിദ്യാഭ്യാസം നേടാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന സമൂഹം, വീടില്ല, പാർപ്പിടമില്ല, റോഡില്ല, ഒന്നുമില്ലാത്തൊരു കാലം. അങ്ങനെയുള്ള രാജ്യത്തെ, ഞാൻ അതിലേക്ക് ചരിത്രത്തിൽ പോകില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. അങ്ങനെ പ്രയാസകരമായ ഒരു നാടിനെ ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായി ശ്രീ നെഹ്റു കടന്നു വന്നുകൊണ്ട് മെല്ലെ മെല്ലെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. രാജ്യത്ത് അനേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. ഭക്ഷ്യരംഗത്ത് മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികൾ, വ്യാവസായിക രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് ഓരോ മേഖലയിലും ഈ രാജ്യത്തെ വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പദ്ധതികൾ ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടപ്പിലാക്കി.
ജാഥ ക്യാപ്റ്റനും മണ്ഡലം പ്രസിഡന്റുമായ കെ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജേക്കബ് മത്തായി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Block Congress president Azeez Bheemanad, block vice president Sasidharan Edathodi, Mahila Congress president Laila, M K Ramachandran Nair, block Congress secretary Thomas master, K Kuttiriman ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു സംസാരിച്ചു.